ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയായ ഐഇസി ബസ് ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. അബ്ദുൾ സലാം ഉദ്ഘാടനം ചെയ്തു.
എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയായ ഐഇസി ബസ് ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയുടെ HIV പ്രതിരോധ പദ്ധതിയായ സോളിഡാരിറ്റി സുരക്ഷാ പ്രോജക്ടിന്റെയും muvattupuzha നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ muvattupuzha മാർക്കറ്റ് ബസ് സ്റ്റാൻഡിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. അബ്ദുൾ സലാം ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ വളരെ അനുഗ്രഹീതമായ ഈ muvattupuzha പോലുള്ള സ്ഥലങ്ങളിൽ ഇത്തരം അസുഖങ്ങൾ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കൂടി ഇത്തരം അസുഖങ്ങൾ വരാതിരിക്കാൻ മുൻകരുതലെടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൂടിയാണ് ഇത്തരം പരിപാടികൾ നടക്കുന്നത്. എന്നെ കേൾക്കുന്ന എൻ്റെ നാട്ടുകാർ, എൻ്റെ സ്നേഹിതരെല്ലാം ഇന്നിവിടെ ഇതിന് ടെസ്റ്റ് തികച്ചും സൗജന്യമായി നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ജനറൽ ഹോസ്പിറ്റലില്ല, തൊട്ടടുത്ത് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലാണുള്ളത്. നമ്മുടെ muvattupuzha ഇല്ല. വന്നു കഴിഞ്ഞാൽ ബെറ്റർ ഇതിൻ്റെ പ്രിക്കോഷനാണ്, ഈ അസുഖം വരുന്നതിന് മുമ്പ് മുൻകരുതൽ എടുക്കുന്നതാണ് നല്ലത് എന്നതുകൊണ്ടാണ് ഇന്നിവിടെ ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ബോധവൽക്കരണത്തിന്റെ ഭാഗമായി തണ്ണീർമുക്കം സദാശിവന്റെ കഥാപ്രസംഗം, പൈങ്ങോട്ടൂർ ശ്രീനാരായണ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിലെ MSW വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ്, സൗജന്യ HIV, syphilis പരിശോധന എന്നിവയും ഒരുക്കിയിരുന്നു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസ അഷ്റഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ muvattupuzha സോളിഡാരിറ്റി സുരക്ഷാ പ്രോജക്ട് മാനേജർ ലിഷ്മ സുകുമാരൻ, ജനറൽ ആശുപത്രി OST centre medical officer doctor Joseph Chacko, ward കൗൺസിലർമാരായ നെജില ഷാജി, പി.വി. രാധാകൃഷ്ണൻ, പി.എം. സലീം, അസം ബീഗം, ജനറൽ ആശുപത്രി OST centre councillor Sandeep Soman എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.